നവകേരള സദസ്സ് ബഹിഷ്കരിച്ച അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാ എം എൽ എമാരും നവകേരള പദ്ധതി യഥാർത്ഥത്തിൽ നവകേരള സദസ്സിനകത്ത് ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നവകേരള പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. അവിടെ ബഹിഷ്കരിച്ചവരെല്ലാവരും ആദ്യം തന്നെ ആ നവകേരള പദ്ധതിയിൽ അവരുടെ പ്രപ്പോസൽ സമർപ്പിക്കുകയും ആ നവകേരള പദ്ധതിക്ക് ക്യാബിനറ്റ് അംഗീകാരം നൽകി കേരളത്തിലെമ്പാടും ആ നവകേരള സദസ്സിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ വരുന്ന വലിയ മാറ്റം കേരളത്തിൻ്റെ എല്ലാ മേഖലയ്ക്കകത്തും, ഒരു വകുപ്പിനകത്ത് മാത്രമല്ല എല്ലാ വകുപ്പിലും വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റം എങ്ങനെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടരുത് എന്നൊരാഗ്രഹം സ്വാഭാവികമായിട്ടും അവർക്കുണ്ടായിരിക്കും. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷം വന്ന മാറ്റങ്ങൾ, നടപ്പിലാക്കിയ കാര്യങ്ങൾ, അതിനെ തുടർന്ന് സമൂഹത്തിലും സമ്പദ്ഘടനയിലും വ്യത്യസ്ത മേഖലകളിലുണ്ടായ മാറ്റങ്ങൾ മാത്രമല്ല, ഈ സമ്മേളനത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അടുത്ത ഒരു അഞ്ച് വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സ് എങ്ങനെയായിരിക്കണം, പത്ത് വർഷത്തെ അനുഭവങ്ങളുടെ സ്വാംശീകരണവും അടുത്ത അഞ്ച് വർഷത്തിൻ്റെ ഒരു നയപരിപാടിയും ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് എല്ലാ വകുപ്പുകളും സംബന്ധിച്ചുള്ള അതിവിശദമായ പരിശോധനയും ഭാവിയെക്കുറിച്ചുള്ള ഒരു നയരേഖയുമായിട്ട് മാറും. ഈ ചർച്ചകളെല്ലാം കഴിഞ്ഞാൽ എല്ലാത്തിനെയും ക്രോഡീകരിച്ചുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള സംവിധാനവും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതിൽ അടുത്ത അഞ്ചു വർഷം എങ്ങനെ കേരളം ഈ അടിത്തറയിൽ നിന്ന് മുന്നോട്ട് പോകും, ഇതിനെക്കുറിച്ചും നന്നായി ചർച്ച ചെയ്യും. അത് കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഏറെ സന്തോഷകരമായിരിക്കും. നമ്മുടെ നാടിൻ്റെ ഭാവിയിൽ രൂപപ്പെടുത്തുന്ന പ്രക്രിയയിൽ ഈ അനുഭവത്തെ മനസ്സിലാക്കുന്നതിനും ആ മുന്നോട്ടുള്ള കാര്യത്തിൽ അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു സന്ദർഭമായിട്ട് മാറും.